Hello guys, welcome back to our channel. അപ്പം ഞങ്ങളൊരു പുതിയ വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങളെ തറവാടാണ്. ഈ തറവാടിന് 40 വർഷത്തോളം പഴക്കമുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ വീഡിയോ നിങ്ങളെ കാണിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? അപ്പം ഞങ്ങൾ ഈ തറവാട് പൊളിക്കാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ ഈ തറവാട് പൊളിക്കണേന് ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. അപ്പം ഞങ്ങൾ പുതിയ വീട് കൂട്ടുന്നുണ്ട്, അതിന്റെ സന്തോഷം കൂടി ഉണ്ട്. ഞങ്ങൾ ഉമ്മമ്മയുടെ എല്ലാ പേരക്കുട്ടികളും ജനിച്ച് വളർന്ന വീടാണ് കേട്ടോ അത്. അതുകൊണ്ട് എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട് നല്ല വിഷമം. എന്തേലൊക്കെ പരിപാടികൾ ഉണ്ടാകുമ്പോൾ ഞങ്ങളെല്ലാവരും ഒത്തുകൂടണത് ഈ തറവാട്ടിലാണ് കേട്ടോ. ഞങ്ങൾ വീട് പൊളിക്കണ കാരണം ഞങ്ങൾ അതിന്റെ തൊട്ടടുത്തുള്ള ഒരു വീട്ടിലേക്ക് മാറുകയാണ്. അപ്പം അത് ഞങ്ങൾ വീട് പൊളിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ജനലും കട്ടിലും ഡോറൊക്കെ കൂടി ഞങ്ങൾ വേറെ ടീമേഴ്സ് വിറ്റു കേട്ടോ.
കട്ട കുറച്ച് കിട്ടും.
അപ്പം അതാ കാർപോർച്ചി കാണുന്നത് ഉപ്പച്ചിയുടെ ബൈക്കാണ്. അങ്ങനെ പൊളി ഏകദേശം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അത്ര നേരത്തെ അല്ലേ?
അവർ കട്ടിലും ജനലൊക്കെ തന്നെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്കൂളിൽ പോകാൻ വേണ്ടി നിൽക്കാറ് ഇവിടെയാണ്, ഞങ്ങൾ തറവാട്ടിന്റെ ഫ്രണ്ടിൽ. ഞാൻ പഠിക്കുന്നത് MIC English സ്കൂളിലാണ് കേട്ടോ. ഇതാ കട്ടിലും ജനലൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവരിപ്പോൾ വരും. അപ്പം ഞാൻ ക്ലാസ്സിൽ പോയിട്ട് വരാം. വീടിന്റെ ഉള്ളിൽ പൊളിക്കണ കാഴ്ചകൾ നിങ്ങൾ കണ്ടോളൂ കേട്ടോ.
അങ്ങനെ മിന്നു സ്കൂളിൽ പോയി. അപ്പൊ ഗൈസ്, ഞങ്ങളെ വീട് പൊളിക്കെല്ലാം നിങ്ങൾ കാണില്ലേ? ഈ വീട് പൊളിച്ചിട്ട് ഞങ്ങള് പുതിയ വീട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ. പുതിയ വീട് ഉണ്ടാക്കുന്ന വിശേഷങ്ങളൊക്കെ നിങ്ങളോട് പറയാട്ടാ. അങ്ങനെ പിറ്റേ ദിവസം JCB വന്നിട്ട് ഞങ്ങളെ വീടൊക്കെ പൊളിച്ചിട്ടാ. അപ്പൊ ഞങ്ങള് വീട് കൂട്ടുന്ന വീഡിയോ പിന്നെ വന്നേക്കാം. Bye bye.